ദിവസങ്ങൾ നീണ്ട തർക്കത്തിനൊടുവിൽ US president Donald ട്രംപിന്റെ പ്രഖ്യാപനമെത്തി. സ്പേസ് എക്സ്, ടെസ്ല തുടങ്ങിയ രാജ്യാന്തര ടെക് ഭീമന്മാരുടെ സിഇഒയും കോടീശ്വരനുമായ എലോൺ മസ്കുമായുള്ള ബന്ധം അവസാനിച്ചു. ബന്ധം പുനഃസ്ഥാപിക്കാൻ ഉദ്ദേശമില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ട്രംപിന്റെ ഭീഷണി ഉണ്ടെങ്കിൽ മസ്കിന് പൗരത്വം നൽകാമെന്നും റഷ്യയും പ്രഖ്യാപിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിൽ പരസ്പരം ഏറ്റുമുട്ടിയ ശേഷമാണ് ട്രംപിന്റെ പ്രഖ്യാപനമുണ്ടായത്. ട്രംപ് നിലപാട് അറിയിച്ച ശേഷം മസ്ക് നിശബ്ദനാണ്. പഴയ ചില സാമൂഹിക മാധ്യമ പോസ്റ്റുകളും അദ്ദേഹം പിൻവലിച്ചിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയത്തിൽ കാര്യമായ താല്പര്യങ്ങളില്ലാത്ത വ്യക്തിയായിരുന്നു എലോൺ മസ്ക്. ബിസിനസ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിലായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവനും. ഇലക്ട്രിക് വാഹനങ്ങൾക്കെതിരായ നിലപാടിന്റെ പേരിൽ ട്രംപിനോട് നേരിയ അകൽച്ചയുമുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പോടെയാണ് ഇരുവരും അടുത്തത്. 2144 കോടി രൂപയാണ് അദ്ദേഹം ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് സംഭാവന നൽകിയത്. ട്രംപിന് കൂടുതൽ സംഭാവന നൽകിയ വ്യക്തികളിൽ ഒരാളായിരുന്നു മസ്ക്. പിന്നാലെ ഇലക്ട്രിക് വാഹനങ്ങളോടും ക്രിപ്റ്റോ കറൻസിയോടുമുള്ള നിലപാടും ട്രംപ് മാറ്റി. വൈകാതെ ഇരുവരും പരസ്യ സൗഹൃദവും തുടങ്ങി. JD വാൻസിനെ ട്രംപിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കിയതിൽ മസ്കിന്റെ കരങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. യുഎസിലെ ഭരണമാറ്റം ഏറ്റവും ആഘോഷിച്ച വ്യവസായി മസ്കായിരുന്നു. അധികാരം ഏറ്റെടുത്തതിന് പിന്നാലെ ചെലവ് ചുരുക്കൽ ലക്ഷ്യമിട്ട് ഡോജ് മേധാവിയായി മസ്കിനെ ട്രംപ് നിയമിക്കുകയും ചെയ്തു. പിന്നാലെ വിദേശ രാജ്യങ്ങളിലും Trumpism നടപ്പാക്കാനുള്ള നീക്കം മസ്ക് തുടങ്ങി. ബ്രിട്ടൻ, ജർമ്മനി, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലെ രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള മസ്കിന്റെ നീക്കം വിവാദമായി. അവയ്ക്ക് ട്രംപിന്റെ പരോക്ഷ പിന്തുണയും ഉണ്ടായിരുന്നു. മസ്കിന്റെ ജന്മനാടായ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ട്രംപ് നിലപാട് കടുപ്പിച്ചു. ദക്ഷിണാഫ്രിക്കൻ വെള്ളക്കാർക്ക് അതിവേഗം പൗരത്വം നൽകാനുള്ള നടപടിയുണ്ടായി. മറ്റ് രാജ്യങ്ങളിലെ അഭയാർത്ഥികളെ പുറത്താക്കുന്നതിനിടെയാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് പ്രാധാന്യം ലഭിച്ചത്. അതിന് പിന്നിലും മസ്കിന്റെ കരങ്ങൾ കണ്ടവരുണ്ട്. ജനുവരിയിൽ ഡോജ് മേധാവിയായി ചുമതലയേറ്റ മസ്ക് എല്ലാ വകുപ്പിലും സമൂലമായ ചെലവ് ചുരുക്കൽ നിർദ്ദേശിച്ചു. അവ നടപ്പാക്കുന്നില്ലെന്ന് പറഞ്ഞ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് അടക്കമുള്ളവരുമായി ഏറ്റുമുട്ടി. ഇതോടെയാണ് ട്രംപിന്റെ വിശ്വസ്തരും മറ്റും അകന്നു തുടങ്ങിയത്. തുടക്കത്തിൽ സർക്കാർ ചെലവുകളിൽ 2 ലക്ഷം കോടി ഡോളർ കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും അത് പൂർത്തീകരിക്കാൻ മസ്കിനായില്ല. അതോടെ 129 ദിവസം നീണ്ട സേവനത്തിന് ശേഷം അദ്ദേഹം ഡോജിൽ നിന്നും പടിയിറങ്ങി. അതിനിടയിൽ ഇടുത്തി വീണ പോലെ ടെസ്ലയുടെ ഓഹരി വിലയും ഇടിഞ്ഞു. വ്യാപാര യുദ്ധത്തിന്റെ പേരിൽ ട്രംപുമായി ഇടഞ്ഞ വിദേശ രാജ്യങ്ങൾ ലക്ഷ്യമിട്ടത് മസ്കിന്റെ സ്ഥാപനങ്ങളെ കൂടിയാണ്. അതോടെ മസ്ക് ട്രംപ് ബന്ധത്തിൽ ഉലച്ചിൽ തട്ടി. മസ്ക് ലഹരി ഉപയോഗിക്കാറുണ്ടെന്ന ആരോപണങ്ങളും ഉയർന്നു. പിന്നിൽ ട്രംപ് അനുകൂലികളുടെ പങ്ക് സംശയിക്കപ്പെട്ടു.
അമേരിക്കൻ ശതകോടീശ്വരനും ലൈംഗിക കുറ്റവാളിയുമായ ജെഫ്രി എപ്സ്റ്റീന്റെ പക്കലുള്ള പ്രമുഖരുടെ സെക്സ് ടേപ്പുകളിൽ ട്രംപിന്റെ പേരുമുണ്ട് എന്ന ആരോപണവുമായി മസ്ക് തിരിച്ചടിച്ചു. ബിഗ് ബോംബ് എന്ന വിശേഷിപ്പിച്ചാണ് സ്വന്തം പ്ലാറ്റ്ഫോമായ എക്സിലൂടെ ട്രംപിനെ മസ്ക് നേരിട്ടത്. ആ വെളിപ്പെടുത്തൽ പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിയടക്കം ഏറ്റെടുക്കുകയും വലിയ കോലാഹലമുണ്ടാക്കുകയും ചെയ്തു. ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്ന വാദത്തെയും മസ്ക് പിന്തുണച്ചു. ഒടുവിൽ ട്രംപിന്റെ നികുതി ബില്ലിനെതിരെ മസ്ക് രംഗത്തെത്തി. ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് ട്രംപ് വിശേഷിപ്പിക്കുന്ന ബിൽ യുഎസിന് തിരിച്ചടിയാകുമെന്നാണ് നിലപാട്. നാസയുടെ ബഹിരാകാശ സഞ്ചാരികളെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തിക്കാൻ സ്പേസ് എക്സിന്റെ റോക്കറ്റുകൾ അനുവദിക്കില്ലെന്നും മസ്ക് മുന്നറിയിപ്പ് നൽകി. പിന്നീട് സമ്മർദ്ദത്തെ തുടർന്ന് അദ്ദേഹം നിലപാടുകൾ മാറ്റി. അതിനിടെയാണ് മസ്കുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതായി ട്രംപ് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം എക്സിൽ നിന്നും വിവാദ പോസ്റ്റുകൾ മസ്ക് നീക്കം ചെയ്തിരുന്നു. അതിനുള്ള കാരണം വ്യക്തമല്ല. ഇപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കാനുള്ള നീക്കത്തിലാണ് മസ്ക്. അങ്ങനെ ചെയ്താൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. മസ്കിന്റെ നീക്കം യുഎസിലെ വൻകിട കമ്പനികളുടെ ഗൂഢാലോചനയാണെന്നാണ് ട്രംപ് അനുകൂലികളുടെ വാദം. പേപാൽ സ്ഥാപകനായ പീറ്റർ തിൽ ഉൾപ്പെടെയുള്ളവരാണത്രേ നീക്കത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അമേരിക്കയിൽ ജനാധിപത്യത്തെ ഇല്ലാതാക്കി കോടീശ്വരന്മാർ നിയന്ത്രിക്കുന്ന ഒരു കോർപ്പറേറ്റ് രാജ്യമാക്കി മാറ്റുക എന്നതാണ് ആ ഗ്രൂപ്പിന്റെ ലക്ഷ്യമെന്നാണ് അവകാശവാദം. JD വാൻസിനെ പ്രസിഡന്റാക്കുകയാണ് ഗൂഢാലോചനക്കാരുടെ ആദ്യ നീക്കമത്രേ. പേപാൽ മാഫിയയും സിലിക്കൺ വാലിയിലെ കോടീശ്വരന്മാരും ട്രംപിന് പകരം വാൻസിനെ വളർത്തിയെടുക്കുകയായിരുന്നുവെന്നും ട്രംപ് ആരാധകർ ആരോപിക്കുന്നുണ്ട്. പക്ഷേ മുഖ്യ പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾ മസ്കുമായി അടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രസിഡന്റ് ട്രംപ് ജനാധിപത്യത്തിന് ഭീഷണിയാണെന്നാണ് അവരുടെ നിലപാട്. മസ്കിനെതിരെ ട്രംപിന്റെ പഴയ സുഹൃത്ത് സ്റ്റീവ് ബാനൻ രംഗത്തുണ്ട്. ആദ്യ ട്രംപ് സർക്കാരിൽ മുതിർന്ന ഉപദേശകനായിരുന്നു അദ്ദേഹം. സ്പേസ് എക്സിൽ നിന്നും മസ്കിനെ നീക്കി സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന ആവശ്യം. കൊറിയൻ യുദ്ധകാലഘട്ടത്തിലെ ഡിഫൻസ് പ്രൊഡക്ഷൻ ആക്ട് പ്രകാരം ആ നടപടി സ്വീകരിക്കാൻ കഴിയും. ട്രംപ് മസ്ക് അടുപ്പത്തിന്റെ നല്ല കാലത്താണ് ട്രംപിന് Musk Tesla Model S car സമ്മാനിച്ചത്. അതൊഴിവാക്കാൻ ട്രംപ് ആലോചിക്കുന്നുവെന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. വൈറ്റ് ഹൗസിന്റെ ഗാരേജിലെ സ്ഥിരം കാഴ്ചയായിരുന്നു ചുവപ്പ് നിറത്തിലുള്ള Tesla Model S. Dual motor all wheel drive സംവിധാനമുള്ള വാഹനമാണിത്. ഒറ്റ ചാർജിൽ ഏകദേശം 524 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ ആ കാറിന് കഴിയും. വൈറ്റ് ഹൗസിലെ അതിന്റെ സാന്നിധ്യം തന്നെ ടെസ്ലയ്ക്ക് ലഭിച്ച പരസ്യമായിരുന്നു. പ്രസിഡന്റ് ട്രംപുമായുള്ള എലോണിന്റെ പോരാട്ടം തുടരുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ അച്ഛൻ എറോൾ മസ്ക് റഷ്യയിലെത്തിയത്. ഇന്നലെ അപ്രതീക്ഷിതമായാണ് അദ്ദേഹം മോസ്കോയിലെത്തിയത്. ആവശ്യമെങ്കിൽ എലോൺ മസ്കിന് റഷ്യൻ പൗരത്വം നൽകാമെന്ന് റഷ്യൻ പാർലമെന്റിന്റെ ഭാഗമായ ദൂമയുടെ രാജ്യാന്തര വിഭാഗം ഡെപ്യൂട്ടി ചെയർമാൻ ദിമിത്രി നോവിക്കോവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.